LAL SALAM. Mohanlal നായകനായി എത്തിയ ജിത്തു ജോസഫ് സിനിമ നേരിൻ്റെ 11-ാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു ചെല്ലാം. 11-ാം ദിനം ഞായറാഴ്ചയായിരുന്നു. ഇന്നലെ ഡിസംബർ 31. എല്ലാവരും ന്യൂ ഇയർ ആഘോഷവും കാര്യങ്ങളുമൊക്കെ ആയിട്ട് തകർത്താടുമ്പോൾ നേരെ തിയേറ്ററുകളിൽ അതിഗംഭീരമായിട്ട് അതിശക്തമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുകയായിരുന്നു. അതിന് മുമ്പ് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏകദേശം 1140ഓളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏകദേശം 2 കോടി 37 ലക്ഷത്തോളം രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിൽ വന്നിരിക്കുന്നത്. അതായത് ഏകദേശം 3 കോടിക്ക് മുകളിലായിരിക്കും സിനിമയുടെ കളക്ഷൻ എന്നുള്ളതാണ്. ശനിയാഴ്ചത്തെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ഒരു ഇൻക്രീസ് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച ആ റേഞ്ചിലെത്തിയില്ല. കാരണം സ്വാഭാവികമായിട്ടും ന്യൂ ഇയർ എന്നുള്ള പരിപാടി അതുകൊണ്ട് തന്നെയാണ് ന്യൂ ഇയറിൻ്റെ അന്നത്തെ ദിവസം ചെറിയ ഒരു ഇടിവ്. പക്ഷേ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇടിവും കാര്യങ്ങളുമൊന്നും അല്ല എന്ന് തന്നെ പറയാം. കാരണം ശനിയാഴ്ചത്തിന് മുകളിൽ തന്നെയാണ് അതിൻ്റെ കളക്ഷൻ പോകുന്നത്. ശനിയാഴ്ച ട്രാക്ട് കളക്ഷൻ 2 കോടി 32 ആയിരുന്നെങ്കിൽ 2 കോടി 5 ലക്ഷം രൂപയുടെ ഡിഫറൻസാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ സിനിമ കേരളത്തിൽ 40 കോടിയിലേക്ക് കയറുകയാണ്. വേൾഡ് വൈഡായിട്ട് സിനിമ ഈ ആഴ്ചയോടെ ഈ 80 കോടി ക്ലബിലേക്ക് എത്തും. ഇതോടെ 70 കോടി റേഞ്ചിലേക്ക് സിനിമ എത്തുന്നു എന്നുള്ളത് നമുക്കറിയാം. വേൾഡ് വൈഡ് സിനിമയ്ക്ക് അത്രത്തോളം ഡിമാൻഡാണ്. വേറെ ഒരു സിനിമയും വേൾഡ് വൈഡ് നോക്കുമ്പോൾ ഈ സിനിമയോടൊപ്പം പിടിച്ചു നിൽക്കാനില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അതിശക്തമായിട്ട് ആവറേജ് നോക്കുമ്പോൾ 60% മുകളിലുള്ള ഒക്യുപ്പൻസിയിൽ ഈ 10 ദിവസം 11 ദിവസങ്ങളും സിനിമ മുന്നോട്ട് പോകുന്നു. ഒപ്പം കളക്ഷൻ ആണെങ്കിൽ 2 കോടിക്ക് താഴെ പോകാത്ത ഒരു സിനിമയായി മാറുകയും ചെയ്യുന്നു. ഒരു ചെറിയ സിനിമയായിട്ട് വന്ന് ഇത്രയും വലിയ വിജയം കൊയ്ത ഈ സിനിമ മലയാള സിനിമയുടെ ചരിത്രം എഴുതി അല്ലെങ്കിൽ ചരിത്രം മാറ്റിക്കുറിക്കാൻ പോകുന്ന സിനിമയെന്ന് പറഞ്ഞാൽ മാറ്റം ഒന്നുമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരു പക്ഷേ ഇൻഡസ്ട്രി ഹിറ്റിൽ കുറഞ്ഞ ഒന്നും തന്നെ സിനിമ പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ ആ റേഞ്ചിലെ സിനിമ നിൽക്കൂ എന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മൾ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി 10 ദിവസങ്ങൾക്കുള്ളിൽ എബ്രഹാം ഓസ്ലർ വരുമ്പോൾ അതിനെയും കടത്തിവെട്ടി, അതിന് കഴിഞ്ഞൊരു 15 ദിവസം കഴിയുമ്പോൾ മലൈക്കോട്ടൈ വാലിബൻ വരുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബനെയും കടത്തിവെട്ടി ഈ സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് ആകുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. കാരണം സിനിമയുടെ ഒക്യുപ്പൻസിയും കളക്ഷനും കാര്യങ്ങളുമൊക്കെ കടന്നു പോകുന്നത് ആ രീതിയിലൂടെ തന്നെയാണ്. ഒരുപക്ഷെ മലൈക്കോട്ടെ വാലിബനൊക്കെ വരുമ്പോൾ ഈ സിനിമ മിനിമം 400 തിയേറ്ററിലെങ്കിലും നിറഞ്ഞോടുന്നുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ 350ഓളം തിയേറ്ററുകളിലുള്ള ഈ സിനിമ വീണ്ടും തിയേറ്ററുകളുടെ എണ്ണം കൂട്ടേണ്ടി വരുമെന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് തിരക്ക് സൂചിപ്പിക്കുന്നത്. ഒട്ടുമിക്ക ദിവസവും സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇന്നലെ നമ്മൾ എറണാകുളം കവിതാ തിയേറ്ററിൽ പോയി റിവ്യൂ ഒക്കെ എടുത്തിരുന്നു. ആ സമയത്ത് മാറ്റ്നിയുടെ ഷോയ്ക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞത് അമ്മാതിരി ഒരു ജനത്തിരക്ക് തന്നെയായിരുന്നു. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത തിരക്ക് തന്നെയായിരുന്നു. അപ്പം ഒരു 1000-ന് മുകളിൽ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു തിയേറ്ററിൽ അത്രത്തോളം തിരക്കുണ്ടെങ്കിൽ, സ്ഥിരമായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ, അടുത്ത ഒരു മാസമോ 2 മാസമോ ഈ സിനിമ നിൽക്കാൻ കഴിയാത്ത ലെവലിലുള്ള തിരക്കുണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ കടന്നു വരട്ടെ. സിനിമ ഇപ്പോൾ വലിയ സക്സസ് ആയി മാറിയിരിക്കുന്നു. ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് പോലെ മോഹൻലാലിന് ലഭിച്ചിരിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. LAL SALAM.